എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പ് ചെമ്പരത്തിയുടെ കട്ടിങ്ങുകൾ നമുക്ക് ആദ്യം തന്നെ അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ റെഡ് നല്ല കട്ട ചെമ്പരത്തിയില്ലേ, അതിൻ്റെ കട്ടിങ് ഇത് പത്ത് രൂപയാണ്. ആദ്യം കാണിച്ചത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു പ്ലാന്റ്, സത്യമായിട്ട് ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. നമ്മുടെ തൂജ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതല്ലല്ലോ, അത് ഇതാണോ? സത്യമായിട്ടും പേര് പറഞ്ഞു. പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലോ. ഇപ്പം മിക്ക വീട്ടിലുള്ള ഇതിൻ്റെ മറ്റേ തളിരില മാത്രം വേറെ കളറ്, ബാക്കിയെല്ലാം പച്ച കളർ വരുന്നത്. അതിൻ്റെ വലിയ പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയും ചെറിയ പ്ലാന്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ നമുക്കിതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ഇരുപത്തഞ്ചും ചെറുതിന് പതിനഞ്ച് രൂപയും. അപ്പോൾ വലിയ പ്ലാന്റിൻ്റെയും ചെറിയ പ്ലാന്റിൻ്റെയും ഒക്കെ ഇതാ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ചെറിയ പ്ലാന്റ് വരുന്നത് കേട്ടോ. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ പ്ലാന്റുകൾ. വലിയ പ്ലാന്റ് അത് അവിടെ ഇരിക്കുന്ന ആദ്യം നമ്മളെടുത്ത് കാണിച്ചല്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസിൽ ഇതിൽ തന്നെ ക്ലിയർ ആണല്ലോ, വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഇതിൽ ക്ലിയർ ആണ് കേട്ടോ. അടുത്ത നമുക്ക് ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റും ഇരുപത്തി അഞ്ച് രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു അഞ്ച് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിൾ ആണ് കേട്ടോ. നിലവിൽ നമ്മുടെ പ്ലാന്റിൽ പൂക്കളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പൂക്കൾ കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി, നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയൊക്കെ പൂവ് നമ്മൾ കളർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ അഗ്ലോണിമയും കലാത്തിയൊക്കെ നമുക്ക് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. എന്നാൽ നമ്മുടെ ഈ ബോർഡർ ഗ്രാസും ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റല്ല, ഈ ഒരു കവറിലെ ഒറ്റ പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. ഇതാണ് കേട്ടോ. അയ്യോ, എനിക്ക് ബോർഡർ പ്ലാന്റെന്ന് തെറ്റിപ്പോയി, നമ്മുടെ അരയിലല്ലേ. ചില പ്ലാന്റൊക്കെ ചിലപ്പോൾ കണ്ടു കഴിയുമ്പോൾ ഒരു ബോധവും വരില്ല കേട്ടോ. ആ ഒരു കുഴപ്പം എനിക്കുണ്ട് കേട്ടോ. അല്ലെങ്കിലും പ്ലാന്റിൻ്റെ മൊത്തത്തിലുള്ള ശരിക്കുള്ള പേരറിയത്തില്ല. ദാ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇരുപത്തഞ്ച് രൂപ. നമ്മുടെ അരേലിയാണോ എന്നെനിക്കൊരു സംശയം, അത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണോ? കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ ഓറഞ്ച് കളറ് നല്ല കട്ട ചെമ്പരത്തിയാണ് കേട്ടോ. നമ്മൾ ഒരു കട്ടപ്പൂ വരുന്ന ഓറഞ്ച് കളറ് ചെമ്പരത്തിയാണ്. ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊന്നും നഴ്സറി പ്ലാന്റ് അല്ല, വീട്ടിൽ കമ്പ് കുത്തി ആളെ പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാ പ്ലാന്റുകളാണ് കേട്ടോ. ആ പ്ലാന്റുകളൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഗ്രോ ബാഗുകളും കവറുകളും കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നമ്മളിതൊന്നും എടുത്ത പ്ലാന്റല്ല, ആളുടെ തന്നെ വീട്ടിലെ പ്ലാന്റുകളാണ് കേട്ടോ. പറ്റുന്നവരൊക്കെ നമ്മുടെ പ്ലാന്റുകൾ വാങ്ങുക. ചെറുതാണെങ്കിലും നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് ഒരു ചെറിയൊരു വരുമാനം. നമ്മുടെ പെൻഡാസിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിലവിൽ വൈറ്റിലൊക്കെ മാത്രമാണ് പോവുള്ളൂ. അപ്പം ഇതിൻ്റെ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപ കേട്ടോ. പിന്നെ കുറച്ച് നാടൻ റോസും ഒക്കെ അവൈലബിൾ ആണ്. നാടൻ റോസും കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം വിങ്കയുടെ കട്ടിങ് ഉണ്ട്. വിങ്കയുടെയൊക്കെ കട്ടിങ് ഒരു കട്ടിങ്ങിന് അഞ്ച് രൂപയാണ് റേറ്റ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.